നമസ്കാരം. കായിക വാർത്തകളും കായിക വിശേഷങ്ങളുമായി ഇത് Oneindia Malayalam. ന്യൂസിലാൻഡിനെതിരായ ആദ്യ ട്വന്റി20യിൽ ഇന്ത്യക്ക് കനത്ത തോൽവിയാണ് നേരിട്ടത്. കിവീസിനോട് വനിതാ ടീം പരാജയം ഏറ്റുവാങ്ങിയതിന് പിന്നാലെയാണ് പുരുഷ ടീമും തോൽവിയുടെ കയ്പുനീർ കുടിച്ചതെന്ന് പറയാം. 80 റൺസിന് കെയ്ൻ വില്യംസണും സംഘവും ഇന്ത്യയെ നാണം കെടുത്തുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലാൻഡ് 6 വിക്കറ്റിന് 219 റൺസ് എടുത്തപ്പോൾ തന്നെ കളി ഇന്ത്യ കൈവിട്ടു എന്ന് തന്നെ പറയാം. മറുപടി ബാറ്റിംഗിൽ പൊരുതാൻ പോലും ശ്രമിക്കാതെയാണ് ഇന്ത്യ കീഴടങ്ങിയത്. 4 പന്ത് ബാക്കി നിൽക്കെ 139 റൺസിന് ഇന്ത്യ കൂടാരം കയറുകയായിരുന്നു. 39 റൺസെടുത്ത MS ധോണിയാണ് ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ എന്ന് പറയുന്നത്. 29 റൺസെടുത്ത ശിഖർ ധവാൻ, 27 റൺസെടുത്ത വിജയ് ശങ്കർ, 20 റൺസെടുത്ത കൃണാൽ പാണ്ഡ്യ എന്നിവരാണ് രണ്ടക്കം തികച്ച മറ്റ് താരങ്ങൾ. ന്യൂസിലാൻഡിനായി ടിം സോത്തി 3 വിക്കറ്റ് എടുത്തപ്പോൾ Lockie Ferguson, Mitchell Santner, Ish Sodhi എന്നിവർ 2 വിക്കറ്റ് വീതമെടുത്തു. ജയത്തോടെ 3 മത്സരങ്ങളുടെ പരമ്പരയിൽ ന്യൂസിലാൻഡ് 1-0 മുന്നിലെത്തുകയും ചെയ്തു. ഓപ്പണർ ടിം സെയ്ഫോർട്ടിന്റെ തീപ്പൊരി ഇന്നിംഗ്സാണ് ആതിഥേയർക്ക് വൻ സ്കോർ സമ്മാനിച്ചത്. അദ്ദേഹം 84 റൺസാണ് എടുത്തത്. വെറും 43 പന്തിൽ 7 ബൗണ്ടറികളും 6 സിക്സറും അടക്കം 84 റൺസ് താരം വാരിക്കൂട്ടി. ക്യാപ്റ്റൻ kane williamson, Colin Munro എന്നിവർ 34 റൺസ് വീതമെടുത്തപ്പോൾ റോസ് ടൈലർ 23 റൺസിന് പുറത്തായി. ആദ്യ വിക്കറ്റിൽ സെയ്ഫോർട്ട് മൺറോ ജോഡി 86 റൺസ് എടുത്തപ്പോൾ തന്നെ ന്യൂസിലാൻഡ് കൂറ്റൻ സ്കോർ ഉറപ്പിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യക്ക് വേണ്ടി ഹർദിക് പാണ്ഡ്യ 2 വിക്കറ്റ് വീഴ്ത്തി. സഹോദരന്മാരായ ഹർദിക് പാണ്ഡ്യയും അതുപോലെ തന്നെ കൃണാൽ പാണ്ഡ്യയും ഒരുമിച്ച് ഇന്ത്യക്കായി കളിച്ചു എന്നത് ഈ ഒരു മത്സരത്തിന്റെ പ്രത്യേകത കൂടിയാണ്. ന്യൂസിലാൻഡിനെതിരായ ആദ്യ ട്വന്റി20 മത്സരത്തിൽ ഇന്ത്യയുടെ മോശം പ്രകടനം ഫീൽഡിങ്ങിലും നമുക്ക് കാണാമായിരുന്നു. തുടരെ ക്യാച്ചുകൾ നിലത്തിട്ട് ടീം അനാവശ്യ ബൗണ്ടറികളും യഥേഷ്ടം വഴങ്ങുന്നത് നമ്മൾ കണ്ടതുമാണ്. എന്തായാലും ഇത് ന്യൂസിലാൻഡിനോട് ചോദിച്ച് മേടിച്ച ഒരു തോൽവി തന്നെയാണ്. ന്യൂസിലാൻഡ് ബാറ്റ്സ്മാരെ തളയ്ക്കാൻ ഇന്ത്യൻ ബൗളർമാർക്കും കഴിഞ്ഞില്ല. അതുപോലെ തന്നെ നിരവധി ക്യാച്ചുകൾ വിട്ടതും നിരാശ സമ്മാനിച്ച ഒരു കാര്യം തന്നെയാണ്. ദിനേശ് കാർത്തിക് 2 അനായാസ ക്യാച്ചുകളാണ് നിലത്തിട്ടത്. ന്യൂസിലാൻഡിന്റെ വിക്കറ്റ് കീപ്പർ tim seifert സിക്സറുകളും ബൗണ്ടറികളുമായി അടിച്ച് തകർക്കുമ്പോൾ ലഭിച്ച ഒരു സുവർണ അവസരം ദിനേശ് കാർത്തിക് നഷ്ടപ്പെട്ടിരുന്നു. ഈ ഒരു ക്യാച്ച് എടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ വിജയം ഇന്ത്യക്ക് അനുകൂലമാകുമായിരുന്നു. അതൊരു വലിയൊരു പോരായ്മയായിട്ട് നമുക്ക് എടുത്തു കാണിക്കാം. തൊട്ട് പിന്നാലെ സിക്സറിലേക്ക് പോവുകയായിരുന്ന ഒരു പന്ത് കാർത്തിക് അതിശയകരമായ ഒരു പ്രകടനത്തിലൂടെ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ബൗണ്ടറി ലൈനിൽ നിന്നും പന്തിനെ മുകളിലേക്ക് എറിഞ്ഞ ശേഷം ഒരു ഡൈവിങ്ങിലൂടെ ക്യാച്ച് എടുക്കുകയായിരുന്നു കാർത്തിക്. എന്നാൽ തൊട്ട് പിന്നാലെ റോസ് ടൈലർ ഉയർത്തിയടിച്ച പന്ത് കാർത്തിക് വീണ്ടും കൈവിടുകയായിരുന്നു. ടൈലർ കൂടുതൽ റൺസ് എടുക്കാതെ പുറത്തായത് കാർത്തിക്കിന് ആശ്വാസമായി എന്ന് പറയാം. എന്തായാലും തോൽവിക്ക് കാരണങ്ങൾ എല്ലാം ഉണ്ട്. ഇപ്പോൾ രോഹിത് ശർമ്മ, ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും മത്സരശേഷം പറഞ്ഞു, ഇന്ത്യ ബൗളിങ്ങിലും ബാറ്റിങ്ങിലും ഫീൽഡിങ്ങിലും സമ്പൂർണ്ണ പരാജയമായിരുന്നു എന്ന് സമ്മതിച്ചിരിക്കുകയാണ്. എന്തായാലും അടുത്ത മത്സരത്തിൽ വിജയിച്ച് ഇന്ത്യ പരമ്പരയിൽ ഒപ്പത്തിനൊപ്പം എത്തുമെന്നും അതുപോലെ തന്നെ ഞായറാഴ്ച നടക്കുന്ന മത്സരത്തിൽ വിജയിച്ച് പരമ്പര നേട്ടം സ്വന്തമാക്കി ന്യൂസിലാൻഡിൽ ഒരു പുതിയ ചരിത്രം ഇന്ത്യ സൃഷ്ടിക്കും എന്ന് തന്നെ കരുതാം. കൂടുതൽ കായിക വാർത്തകൾക്കും കായിക വിശേഷങ്ങൾക്കുമായി Oneindia Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.